ഗപ്പിന് ശേഷം ഈ സിനിമയിലാണോ അഭിനയിച്ചത്?
അല്ല, ഗപ്പി വേണ്ടി ഒരു 10-17 പടം ചെയ്തായിരുന്നു.
ആ, ഇതിൽ ഭയങ്കരമായിട്ട് ഫ്രീ ആയിട്ട് അഭിനയിക്കുന്ന കംപ്ലീറ്റ് ഒരുപാട് കാര്യം സ്വന്തം ഇതിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടായി തോന്നിപ്പോയി.
ഇത് 18-ാമത്തെ സിനിമ.
കാരണം സ്വന്തം കൗണ്ടറുകളും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു. അതിനൊരു എക്സ്പീരിയൻസ് കുറിച്ച് ഫ്രീഡം തന്നതാണോ അതോ സ്ക്രിപ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണോ ഓൾറെഡി സംസാരിച്ച് പോയത്? അതുപോലെ
സ്ക്രിപ്റ്റിൽ അത്ര നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെയുള്ള ഒരു സ്ക്രിപ്റ്റായിരുന്നു.
ആ
നമ്മളപ്പോൾ അത് ചെയ്യാന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, കുറച്ച് മാനറിസം പരിപാടിയൊക്കെ, അത്രയൊക്കെ ഉള്ളൂ.
ആ ആ ആ ഉണ്ട്.
ബാക്കിയെല്ലാം സ്ക്രിപ്റ്റിലുണ്ട്. ആര് പെർഫോം ചെയ്താലും ഇതൊരു ആവറേജ് ലെവലിൽ വരുന്ന ക്യാരക്ടറാണ്.
സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര ആ കൗണ്ടറും തമാശ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം നിന്നിട്ട് ഭയങ്കരമായിട്ട് സെന്റിമെന്റലായി തോന്നുന്നു, ഭയങ്കരമായിട്ട് ഫീലിങ്സ് ആയി. അതുപോലെ
അത് ഞാൻ കുറച്ച് കാലമായിട്ട് അപ്രിസിയേഷൻ ഒന്നും ഇല്ലാണ്ട് പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു 8-10 വർഷമായിട്ട്.
ആ ആ
അപ്പോൾ അതിപ്പോൾ ഉണ്ടാകുമ്പോൾ ഒരു വേറെ ഫീലല്ലേ.
അപ്പം ഇതിൽ എന്തായാലും നല്ല ഒരു പെർഫോമൻസ് ഉണ്ട്. ഇപ്പോൾ ഈ മാത്യൂസിൻ്റെ ഒപ്പം കോംബോ ചെയ്യണ സമയത്തുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് പറ്റിയ പിന്നെ ഗുരു സോമസുന്ദരം ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ടുള്ള എന്തെങ്കിലും പഠിക്കാൻ പറ്റിയോ? മാത്യൂസ് സപ്പോർട്ടായിരുന്നോ? ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ
എല്ലാവരും സപ്പോർട്ടായിരുന്നു. മാത്യു വേറെ കോമ്പോ, മാത്യു നെക്സ്റ്റ് കോമ്പോ ഒക്കെ ആയിട്ട് ഭയങ്കര കത്തിക്കുന്ന സമയത്താണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ചെങ്കിലും നമ്മൾ എത്തിക്കാന്നുള്ളത് ഭയങ്കര വലിയ ടെൻഷനുള്ളതായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. അവർ അതിനനുസരിച്ച് ബേസിലേട്ടനും ഗുരു സാറും മാത്യു ഒക്കെ നമുക്ക് അതിനുള്ള സ്പേസ് തന്നെ തന്നെ.
ശരിക്കും ഇമോഷൻസ് ആണോ അതോ കൗണ്ടർ അടിക്കാനാണോ പാട്? ഏതായിരുന്നു ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നത്?
കൗണ്ടറാണ് പാട്.
ആ
ഇമോഷൻസ് കുറച്ചും കൂടെ എനിക്ക്
ആ സമയത്ത് ഈ സാധനം വരണമല്ലോ. അല്ല, ഇമോഷൻസ് ചെയ്യാനാണ് ശരിക്കും പാടുന്നാണ് എല്ലാവരും പറയണത്. കൗണ്ടറിൽ നമുക്ക് അപ്പം തന്നെ വന്ന് പറ.
അല്ല, എനിക്ക് നേരെ തിരിച്ചാ, എനിക്ക് കുറച്ചുകൂടെ കോമഡി ചെയ്യാനാണ് പാട്.
ആ,
ഇമോഷൻസ് കുറച്ചും കൂടെ
എന്തായാലും കണ്ടിട്ട് ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞ്? ഹാപ്പി ആയിരുന്നോ?
ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്ര അപ്രിസിയേഷൻ വേറെ സ്ഥലത്തുനിന്ന് കിട്ടിയിട്ടില്ല. എൻ്റെ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ നല്ലത് പറഞ്ഞിട്ടുള്ള വേറൊരു സിനിമ ഗപ്പി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇതായിരിക്കും പെർഫോമൻസിന്. ഹാപ്പിയാണ്.